Friends, good evening. Hannah's home garden ഇൻ്റെ പുതിയൊരു സെയിൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്നത്തെയും പോലെ പ്ലാന്റ് സെയിലുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇതിലേതെങ്കിലും പ്ലാന്റ് വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. അപ്പം പുതിയതായിട്ട് ചാനൽ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ള കൊറിയർ ഏത് പറ ഏതാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതുവഴി അയക്കുന്നതായിരിക്കും. അപ്പോൾ ഞാനിങ്ങനെ കുറച്ച് പെനിവേർട്ട് പ്ലാന്റാണ് ഇങ്ങനെ എടുത്ത് വെച്ചിരിക്കുന്നത്. നമ്മൾ ഒരു രൂപയ്ക്ക് സെയിൽ ചെയ്യുന്ന പ്ലാന്റ്സ് ആണ് കേട്ടോ. ഞാനിങ്ങനെ ചെറിയ ചെറിയ ബോ ബോക്സിലിങ്ങനെ പിടിപ്പിച്ചിങ്ങനെ വെച്ചിട്ടുള്ളതാണ്. നമ്മൾ ഒരു രൂപയ്ക്ക് സെയിൽ ചെയ്യുന്ന പെനിവേർട്ടിൻ്റെ പ്ലാന്റാണ് കേട്ടോ ഇത്. പിന്നെ വരുന്നത് നമ്മുടെ സിങ്കോണിയം ആൽബോയാണ്. നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് നമ്മുടെ ഫിലോഡോൺഡ്രോൺ ആണ്. എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് നമ്മുടെ കലാത്തിയ പ്ലാന്റാണ്. മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് ദാ ഈ ഒരു കലാത്തിയ പ്ലാന്റാണ്. ഇതിന് നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് ദാ ഈ ഒരു അഗ്ലോണിമയാണ്. മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് ദാ ഈ ഒരു കലേഡിയമാണ്. അറുപത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് ദാ ഈ ഒരു അഗ്ലോണിമ പ്ലാന്റാണ്. നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് ദാ ഈ ഒരു കലേഡിയം പ്ലാന്റാണ്. മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് ദാ ഈ ഒരു അഗ്ലോണിമ പ്ലാന്റാണ്. നൂറ്റി അറുപത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് നമ്മുടെ പിങ്ക് അജ്മാനിയുടെ ദാ ഇത്രയും വലിയ പ്ലാന്റാണ് കേട്ടോ. ഈ ഒരു സൈസ് പ്ലാന്റിന് വില വരുന്നത് മുന്നൂറ്റി ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് ദാ ഈ ഒരു കലാത്തിയാണ്. ഇതിന് നൂറ്റി മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. കലാത്തിയുടെ തന്നെ ദാ സിംഗിൾ ലീഫ് വരുന്ന ഈ ഒരു പ്ലാന്റും അവൈലബിൾ ആണ്. ഇതിന് എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. അതിൻ്റെ തന്നെ രണ്ട് ലീഫ് വരുന്ന പ്ലാന്റ് ഉണ്ട്. ഇതിന് നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് ദാ ഈ ഒരു ഫിലോഡോൺഡ്രോൺ ആണ് കേട്ടോ. ഇതിന് നൂറ്റി ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് ദാ ഈ ഒരു സിങ്കോണിയം പ്ലാന്റ് ആണ് കേട്ടോ. ഇതിന് അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്.
പിന്നെ ഇതാ ഈ ഒരു കലേഡിയം പ്ലാന്റ് അവൈലബിൾ ആണ്. മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. നമ്മുടെ ബേബി ടീയേഴ്സ് അവൈലബിൾ ആണ്. അഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്.
പിന്നെ ഇതാ ഈ ഒരു കലേഡിയം അവൈലബിൾ ആണ്. മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. പീസ് ലില്ലി അഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. പിങ്ക് ഫ്ലവറാണ്. ഇതാ ഈ ഒരു കലേഡിയം ഇരുപത് രൂപ. ഈ ഒരു സിങ്കോണിയം പത്ത് രൂപ.
ക്രിസ്മസ് കലേഡിയം മുപ്പത് രൂപ. ദാ ഈ ഒരു കലേഡിയം മുപ്പത് രൂപ.
ഇതാ ഈ ഒരു അഗ്ലോണിമ പത്ത് രൂപ.
സാൻസവേരിയ മുപ്പത് രൂപ.
അഞ്ചിതൾ സിങ്കോണിയം അഞ്ച് രൂപ.
പിന്നെ വരുന്നത് നമ്മുടെ ടാങ്കിൾ ഹാർട്ടാണ് കേട്ടോ. അഞ്ച് രൂപയാണ്. ഈ എല്ലാം ഇങ്ങനെ എടുത്തെടുത്ത് കാണിക്കുമ്പോൾ അതിൻ്റെ വേര് കട്ടാവുന്നതുകൊണ്ടാണ് കേട്ടോ എടുക്കാത്തത്.
പിന്നെ ഇതാ ഈ ഒരു കലാത്തിയ ഇരുപത് രൂപ. ഈ ഒരു ഹാങ്ങിങ് പ്ലാന്റ് അഞ്ച് രൂപ. മൈക്കൻസ് പത്ത് രൂപ. ഈ ഒരു ഹാങ്ങിങ് പ്ലാന്റ് പത്ത് രൂപ. ഈ ഒരു ബിഗോണിയ പത്ത് രൂപ. ദാ ഈ ഒരു കലേഡിയം അറുപത് രൂപ. ഈ ഒരു അഗ്ലോണിമ നൂറ് രൂപ. ഈ ഒരു ഫിലോഡെൻഡ്രോൺ മുപ്പത് രൂപ. ഗ്രാസ് അഞ്ച് രൂപ. സ്പൈഡർ പ്ലാന്റ് അഞ്ച് രൂപ. ഈ ഒരു കലാത്തിയ മുപ്പത് രൂപ. ദാ ഈ ഒരു പ്ലാന്റ് എൺപത് രൂപ. ഈ ഒരു അഗ്ലോണിമ അറുപത് രൂപ. ഈ ഒരു കലാത്തിയ മുപ്പത് രൂപ. ഈ ഒരു അഗ്ലോണിമ അൻപത് രൂപ. ഈ ഒരു അഗ്ലോണിമ അഗ്ലോണിമ എൺപത് രൂപ. ഇതാ ഈ ഒരു പ്ലാന്റ് നൂറ്റി ഇരുപത് രൂപ. നല്ല അത്യാവശ്യം വലിയ പ്ലാന്റാണ് കേട്ടോ. നൂറ്റി ഇരുപത് രൂപ.
ഈ ഒരു അഗ്ലോണിമ അറുപത് രൂപ. ഈ ഒരു അഗ്ലോണിമയും അറുപത് രൂപ. മാർബിൾ പോത്തോസ് ഇരുപത് രൂപ. പെറോമിയ പ്ലാന്റ് പത്ത് രൂപ. പെഡിലാന്തസ് പത്ത് രൂപ. ഈ ഒരു പ്ലാന്റ് എൺപത് രൂപ. അരേലിയ നാരോ ലീഫ് ഇരുപത് രൂപ. ബ്രോക്കൺ ഹാർട്ട് മുപ്പത് രൂപ. റൂബി പ്ലാന്റ് അഞ്ച് രൂപ. ഈ ഒരു സിങ്കോണിയം പത്ത് രൂപ. മഞ്ജുള പോത്തോസ് നാൽപ്പത് രൂപ. നിയോൺ പോത്തോസ് ഇരുപത് രൂപ. ബ്ലാക്ക് സിങ്കോണിയം അല്ലെങ്കിൽ ബ്ലാക്ക് മണി പ്ലാന്റ് എന്നൊക്കെ അറിയപ്പെടുന്ന പ്ലാന്റ് ഇരുപത് രൂപ. നമ്മുടെ പിങ്ക് സിങ്കോണിയം പത്ത് രൂപ. ജെയ്ഡ് പോത്തോസ് പത്ത് രൂപ. ഹാങ്ങിങ് മെലസ്റ്റോമ പത്ത് രൂപ. എൻജോയ് പോത്തോസ് പത്ത് രൂപ. അലോക്കേഷ്യ എലിഫന്റ് ഇയർ ഇരുപത് രൂപ. ഒരു ലീഫിൻ്റെ പ്ലാന്റാണ് കേട്ടോ. ഫിലോഡോൺഡ്രോൺ എൺപത് രൂപ. പിന്നെ ഇതാ ഈ ഒരു ലീഫി പ്ലാന്റ് അഞ്ച് രൂപ. ആരോ റൂട്ട് കലാത്തിയ പത്ത് രൂപ. സാറ്റിൻ പോത്തോസ് ഇരുപത് രൂപ. ഫിലോഡോൺഡ്രോൺ പേൾമാക്സ് അഞ്ച് രൂപ. ഈ ഒരു പിങ്ക് ഡോട്ട് വരുന്ന സിങ്കോണിയം മുപ്പത് രൂപ. ഇതാ ഈ ഒരു നാരോ ലീഫിൻ്റെ നാരോ ലീഫ് വരുന്ന സിങ്കോണിയം ഇരുപത് രൂപ. പിന്നെ ഇതാ ഒരു ലീഫി പ്ലാന്റ് അഞ്ച് രൂപ. പിന്നെ നമ്മുടെ വാട്ടർമെലൺ ബിഗോണിയ അഞ്ച് രൂപ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ പ്ലാന്റ് സെയിൽ. ഇതിലേതെങ്കിലും പ്ലാന്റ്സ് വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. പ്ലാന്റ്സിൻ്റെയൊക്കെ ഒത്തിരി സ്റ്റോക്ക് നമുക്കിരിപ്പുണ്ട് കേട്ടോ. അതാ വലിയ അഗ്ലോണിമയൊക്കെ ഇരിപ്പുണ്ട്. അപ്പം നിങ്ങൾക്ക് ഏത് പ്ലാന്റാണ് വേണമെന്ന് പറയുകയാണെങ്കിൽ ആ നമ്പർ പ്ലാന്റ് നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഇത്രയും നേരം വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും thank you. അതുപോലെ തന്നെ എല്ലാവർക്കും ഓണാശംസകൾ.